മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം LBS പുതുതായി 8 കോളേജുകൾ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഈ 8 കോളേജുകളിൽ 4 കോളേജുകൾ ഗവൺമെൻറ്റും ഒരു ഗവൺമെൻറ് കൺട്രോൾഡ് കോളേജ്, 3 സെൽഫ് ഫിനാൻസിങ് കോളേജ്, ഇങ്ങനെയാണ് മൊത്തം 8 കോളേജുകൾ വരുന്നത്. ആദ്യത്തെ ഗവൺമെൻറ് കോളേജ് വരുന്നത് ഗവൺമെൻറ് കോളേജ് എറണാകുളമാണ്. വന്നിരിക്കുന്ന കോഴ്സ് BSc dialysis technology. അടുത്ത ഗവൺമെൻറ് കോളേജ് കോട്ടയം, വന്നിരിക്കുന്ന കോഴ്സ് BSc physiotherapy. അടുത്ത ഗവൺമെൻറ് കോളേജ് ആലപ്പുഴ, വന്നിരിക്കുന്ന കോഴ്സ് കാർഡിയോ വാസ്കുലർ ടെക്നോളജി. അടുത്ത ഗവൺമെൻറ് കോളേജ് കോഴിക്കോട്, വന്നിരിക്കുന്ന കോഴ്സ് ന്യൂക്ലിയർ മെഡിസിൻ ടെക്നോളജി. ഇങ്ങനെയാണ് 4 ഗവൺമെൻറ് കോളേജുകൾ വന്നിരിക്കുന്നത്. അടുത്തത് ഗവൺമെൻറ് കൺട്രോൾഡ് സെൽഫ് ഫിനാൻസിങ് ആണ്. വന്നിരിക്കുന്ന കോളേജ് എന്ന് പറയുന്നത് Institute Communicative and Cognitive Neuro Science, ഷൊർണൂരാണ് വന്നിരിക്കുന്നത്. ഇനിയുള്ളത് 3 സെൽഫ് ഫിനാൻസിങ് കോളേജുകളാണ്. മൂന്നെണ്ണവും വന്നിരിക്കുന്ന കോഴ്സ് MLTയിലാണ്. ആദ്യത്തേത് KVM Institute of Paramedical Science, Cherthala. 2 Saint Thomas College of Allied Health Science, Chethipuzha, Kottayam. 3 School of Medical Education, Kottayam. ഇവയാണ് 3 കോളേജുകൾ. ഈ 3 കോളേജുകളിലെയും ട്യൂഷൻ ഫീ എന്ന് പറയുന്നത് 80,850-ഉം സ്പെഷ്യൽ ഫീ എന്ന് പറയുന്നത് 14,051-ഉമാണ്. ബാക്കി വന്നിരിക്കുന്ന എല്ലാ ഗവൺമെൻറ് കോളേജുകളിലും ഫീ വരുന്നത് 22,010 രൂപയാണ്. Government controlled self financing college വന്നിരിക്കുന്ന course Bachelor of Audiology and Speech Language പാത്തോളജിയാണ്. ഇതിൻ്റെ ട്യൂഷൻ ഫീസ് 79,000-ഉം സ്പെഷ്യൽ ഫീസായി 37,605 രൂപയുമാണ് ഈടാക്കുന്നത്. പുതുതായി വന്ന ഈ 8 കോളേജുകളും നമുക്കിനി വരാൻ പോകുന്ന സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകളിൽ കൊടുക്കാൻ കഴിയുന്നതാണ്. കഴിഞ്ഞ അലോട്ട്മെൻറ്റുകളിൽ ഈ കോളേജ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ കോളേജ് വഹിക്കുന്നവർക്ക് അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അതുകൊണ്ട് അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളെല്ലാം സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ ഈ 8 കോളേജുകളും ആഡ് ചെയ്യാനായി ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.